രാവിലെ എണീക്കാൻ വൈകിയതുകൊണ്ടേ ഇന്ന് സുബഹി കിട്ടിയില്ല. ഉച്ചക്ക് നല്ല തിരക്കായിരുന്നു, ളുഹർ നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല. ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ വൈകിയതുകൊണ്ടേ, അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ് കഴിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റുകൾ ഉണ്ടായതുകൊണ്ട് ഇന്ന് അസർ നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. മഗ്‌രിബിൻ്റെ നേരത്തെ ഗ്രൗണ്ടിൽ കളിയിലായതുകൊണ്ട്, അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പമുള്ള വർത്താനത്തിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ അങ്ങാടിയിലെ തിരക്കിൻ്റെ ഇടയിൽ ഇന്ന് ബാങ്ക് കൊടുക്കണത് പോലും കേട്ടിട്ടില്ല. ഇന്ന് നല്ല ക്ഷീണമുണ്ടായിരുന്നു. നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഒന്ന് കിടന്നതാ, അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ഇശാ നിസ്കരിക്കാൻ പറ്റിയില്ല. ഒരിക്കലും മുടക്കരുതേന്ന് പടച്ചോൻ പറഞ്ഞൊരു കാര്യത്തിന് പടപ്പുകൾ കണ്ടെത്തുന്ന ന്യായീകരണങ്ങൾ അല്ലേ? മരിക്കണതിൻ്റെ തൊട്ട് മുമ്പേ വേദന താങ്ങാൻ പറ്റാതെ നമ്മൾ കാലു രണ്ടും ഇങ്ങനെ പിണച്ചു പിടിച്ച് കണ്ണ് തള്ളി പെടഞ്ഞു പോണൊരു രംഗത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ന്യായം പറഞ്ഞ് നിസ്കാരം കളഞ്ഞാലേ നാളെ പടച്ചോൻ്റെ മുമ്പിൽ